ആറ് ഒമ്പത് മണിക്ക് വിളിച്ച് വിളിച്ചപ്പോഴത്തേക്കിന് പറഞ്ഞ്, അച്ഛാ അച്ഛൻ ഗേറ്റടക്കണ്ട, ഞാൻ ഒൻപത് മണി പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരും, ഗേറ്റടക്കണ്ട, അച്ഛൻ മുറ്റത്തോട്ടിറങ്ങാതെ പട്ടി കാണും.
ഉം. ഉം.
സത്യമല്ലത്, അത് കള്ളം തന്നെ. ആ കൊച്ചിന് ആ പൈസയുടെ ആവശ്യമേ ഇല്ല.
അവർ ടൂറിന് പോയിട്ട് വരുന്ന സമയം ഇവളെന്തുകൊണ്ട് എന്തിനാ പറഞ്ഞത്, അവനോട് പറഞ്ഞത് എന്തിനാ?
നാട്ടിലും വീട്ടിലും പച്ചപ്പാവം, ഭർത്താവിന് അരുമയായ ഭാര്യ. അഞ്ചു വർഷം കാത്തുസൂക്ഷിച്ച പാതിവൃത്യം ഒരു രാത്രി കൊണ്ടില്ലാതാക്കിയ അനുജ ശരിക്കും ആരായിരുന്നു? അധ്യാപികയോ കാമുകിയോ അതോ ബാക്കി നാട്ടുവർത്തമാനത്തിലേക്ക്?
നല്ല സ്വഭാവമായിരുന്നു.
ഉം.
ഞങ്ങൾ ഇന്ന് വരെ അതിൻ്റെ സ്വഭാവത്തെ പറ്റി ഒന്നും പറയാനില്ല ഞങ്ങൾക്ക്.
ഉം.
ആ
ഇത് അന്ന് അമ്മ അവസാനം എപ്പോഴാണ് അനുജ കാണുന്ന എപ്പോഴാ? അനുജ എപ്പോഴാ അമ്മ കാണുന്ന എപ്പോഴായിരുന്നു?
ഇല്ല, അന്ന് ഞാൻ കണ്ടില്ല,
ആ
കണ്ടില്ലല്ലോ.
അന്ന് ഞാൻ കണ്ടില്ല.
ആ ആ
ടൂറിന് പോയതിന് ശേഷം പിന്നെ
ഞാൻ വരുമ്പോൾ ഇവിടെ ഇല്ല, ആൾ ഇവിടെ ഇല്ല.
ആ
അന്നേരം ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് സ്കൂളിൽ പോയിരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അത്രേ സാർ എന്നോട് പറഞ്ഞ്.
ആ
പിന്നെ ഞാൻ
ഇതെങ്ങനെ അമ്മ- അമ്മയുടെ അമ്മയുടെ അഭിപ്രായത്തിൽ ഇവന്റെ വലയിൽ എങ്ങനെയായിരിക്കും ഈ പെണ്ണ് വീണത്?
പിന്നെ അറിയുന്നത് നമ്മളും അറിയുന്നതും
എനിക്കറിയത്തില്ലത്, അതിനെപ്പറ്റി ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ ഇട്ടറിയത്തില്ല.
ആ ആ
ഇന്നലെ ഫോട്ടോത്തേലാണ് ഞാൻ കാണുന്നത് പേപ്പറിനകത്ത്.
ഇവനെ കാണുന്നത്. അമ്മ ഇവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നതല്ലേ, ഇവിടെ വരത്തൊന്നുമില്ല അവൻ.
ആന്ന് ആന്ന് നമ്മളെങ്കിലും വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ വരുമ്പോൾ ഈ സമയത്ത് വരുമ്പോൾ താക്കോൽ കൊടുത്തേച്ച് ഞാനങ്ങ് പോകും.
ഉം.
ഞാനെല്ലാം ഒന്നും കണ്ടിട്ടില്ല.
ആ ആ ആ ആ. ഈ പിന്നെ ഇത് ബസ്സിൽ കയറുന്ന സ്വഭാവമുള്ള കൊ- കൊച്ചാന്നോ? ബസ്സിൽ പോവോ? ആ ആ
ഇല്ല, കാറിലാണ് പോകുന്നത്, ബസ്സിലൊന്നും പോലും. ചിലപ്പോൾ മോനാ കൊണ്ടുവിടുന്നത്, ഇവിടുത്തെ മോനാ കൊണ്ടുവിടുന്നത്.
ആ ആ എന്തായാലും നല്ല നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാ അല്ലേ?
ആന്ന്
ആ അമ്മയോടൊക്കെ നല്ല സ്നേഹമാണോ?
ആന്നാന്ന്. അയ്യോ, എന്തോ ഒരു കാര്യമെന്നറിയാമോ, എന്നോട് പറഞ്ഞ അച്ഛനെ ഞാൻ കൊണ്ടുപോവുക, കായംകുളത്ത് കൊണ്ടുപോയി എന്നെ അച്ഛൻ ഇവിടെ നോക്കിയതുപോലെ ഞാൻ എൻ്റെ അച്ഛനെ നോക്കുമെന്നും പറഞ്ഞ് കൊണ്ടുപോയി കൊണ്ടുപോകണ ശനിയാഴ്ച കൊണ്ടുപോകാനിരുന്ന അച്ഛൻ.
ഉം. ആ ഈ കൊച്ചിൻ്റെ ഇന്ന് പൈസയൊക്കെ അവൻ മേടിച്ചെന്ന് പറ, ശരിയായിരിക്കും?
അതെനിക്കറിയത്തില്ല, ഞാൻ ഇവനെയും കണ്ടിട്ടില്ലല്ലോ.
ആ
ആറ് ഒമ്പത് മണിക്ക് വിളിച്ച് വിളിച്ചപ്പോഴത്തേക്കിന് പറഞ്ഞ്, അച്ഛാ അച്ഛൻ ഗേറ്റടക്കണ്ട, ഞാൻ ഒൻപത് മണി പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരും, ഗേറ്റടക്കരുത്, അച്ഛൻ മുറ്റത്തോട്ടിറങ്ങാതെ പട്ടി കാണും, ഞാൻ വന്നിട്ട് ഗേറ്റ് അച്ഛനെ വിളിച്ചുണർത്തി ഗേറ്റ് തുറക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ അത്രയും പറഞ്ഞു സാർ എന്നോട് പറഞ്ഞിങ്ങനെ.
അതുകൊണ്ടായിരിക്കും. ആ, അത് എന്നോടും പറഞ്ഞു.
ആ
ഈ പ- ഈ നല്ല സ്ത്രീധനം കൊടുത്തിട്ടില്ലേ ഈ കൊച്ചിനെ കെട്ടിച്ചത്?
ആ നെയ്യോ
നൂറ്റമ്പത് പവനം കണ്ടില്ലേ?
നൂറ്റൊന്ന് നൂറ്റൊന്ന് ഭവനം അതിനുള്ള പണവും കൊടുത്താണ് കെട്ടിച്ചത്.
ഉം.
നല്ല സാമ്പത്തികമുള്ളിടത്താണ് കെട്ടിച്ചത്.
ഉം.
അവനും നല്ല സമ്മതിയുള്ളൂ.
അവന് ഭ- ഭർത്താവിനല്ലേ?
ആ ഒരയ്യം മൊത്തം ഒരു ഒറ്റ വീട് നിൽക്കുന്നതാണ്.
ഉം.
ഞാൻ ആ പാലുകാച്ചിനും പോയി.
ഇയാൾ പെങ്ങന്മാരുണ്ടോ അവന്?
ആ ഒരു പെങ്ങളുണ്ട്, ആ പെങ്ങളെന്തൊരു സ്നേഹമാണെന്നറിയാവോ?
അമ്മ ഇത് വിശ്വസിക്കുന്നു? ഈ അനുജ അനുജയുടെ കയ്യിൽ നിന്നേ അനു ഒത്തിരി പൈസ മേടിച്ചെന്ന് പറയുന്നത് ശരിയായിരിക്കുമോ?
ഇല്ല, അത് സത്യമല്ലത്, അത് കള്ളം തന്നെ.
ഉം. ഉം.
ആ കൊച്ചിന് ആ പൈസയുടെ ആവശ്യമേ ഇല്ല.
ഉം, ഉം.
അവരുടെ വീട്ടിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ അവർ പറഞ്ഞുണ്ടാക്കുന്നതാണിത്. അത്ര എനിക്ക്
അപ്പൊ അങ്ങ് ഇത്രയും നല്ല പ- പ- പൈസ ആ- ആ- ആവശ്യമേ വരുന്നില്ല.
ആ കൊച്ചിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതിൻ്റെ ഭർത്താവിന് നല്ല, അവർക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ളവർ തന്നെയാണ്.
ആ ഇല്ല,
ഉം, ഉം.
അല്ല പിന്നെ അവിടെ പോയി കടമെടുത്ത് ഇങ്ങോട്ടെടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ കൊച്ചിനും ഇല്ല, തന്തയ്ക്കും തള്ളയ്ക്കും ആർക്കും ഇല്ല.
ഉം, ഉം. ഉം, ഉം.
ഒരയ്യം മൊത്തം ഒരു വീട് നിൽക്കുന്ന
തള്ള തള്ള മരിച്ചെങ്കിൽ തള്ള മരിച്ചിട്ട് മൂന്ന് വർഷമായി,
ഉം. ആ.
നാല് നാലാമത്തെ
മൂന്ന് നാല് ആ
ആ.
നാലാമത്തെ വർഷം.
നാല് വർഷം.
ആ.
ആ അല്ലാതെ പിന്നെ ഞങ്ങളെ കൊച്ചിനെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ തെറ്റ് പറയല.
അല്ല, എന്നാൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾ ആളല്ലേ, സാധാരണ ടീച്ചറുമാണ്.
ആ ആണ്.
ഇവനെ പോലെയുള്ള ഒരു ഡ്രൈവറുടെ വലയിൽ വീഴണമെങ്കിൽ എന്തുമായിരിക്കും?
ആ അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടത്. അതിങ്ങനെ വരാനുള്ള കാരണം എന്തുവാണെന്ന് ഞങ്ങൾക്കറിയില്ല. ആരെയും എല്ലാവരും ഇപ്പോൾ ഇതിനകത്തൊക്കെ വന്ന് മരണശേഷമാണ് ഞങ്ങളിത് അറിയുന്നത് മുഴുവനും.
അല്ല, ഈ നാട്ടിൽ ആർക്കും അറിയത്തില്ലേ പോകുന്ന വരുന്നതൊക്കെ എങ്ങനെ?
അറിയത്തില്ല, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഈ ബസ്സിൽ കയറാനുള്ള സാധ്യതയുണ്ട് ഈ പെണ്ണ്, അല്ലേ ടീച്ചർ?
അവൾക്ക് കാറുണ്ട്, അവൾക്ക് കാറൊക്കെ ഉണ്ട്, കാറൊക്കെ ഉണ്ട്.
കാറുണ്ട്, സ്വന്തമായിട്ട് കാറുണ്ട്.
പക്ഷെ ഓരോരുത്തർ പലതും പറയും, നമുക്കറിയാല. നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവരാ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നുമില്ല, കൊച്ചൊന്നും വരുന്നതും പോകുന്നതല്ല, കാറേ തന്നെ.
കാറില്ല. അപ്പൊ ഈ ബസ്സിൽ കയറാനുള്ള സാധ്യതയില്ല. ബസ്സിൽ വെച്ചുള്ള പരിചയമാണെന്ന്.
അതെനിക്ക് അറിഞ്ഞുകൂടാ, അതെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഏതോ ബസ്സിലെ ഡ്രൈവറാന്നിങ്ങനെ പറയുന്നത് കേട്ട്, അതെനിക്കറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല.
ഇത് ഇപ്പോഴും പറയുന്നുണ്ട് ഈ വണ്ടി വന്ന് ഇടിക്കുമായിരുന്നു, ലോറി വന്ന് ഇടിക്കുമായിരുന്നു, അത് ഇത് കൊണ്ട് ഇടിച്ചു കയറ്റും. എന്തായിരിക്കും ചേച്ചിയൊക്കെ അറിഞ്ഞിടത്തോളം എന്തായിരിക്കും സത്യം?
ഞങ്ങളറിഞ്ഞത് പിന്നെ ഇത് കൊണ്ടുവന്ന് ഇവളെയും കൂട്ടി പിടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ ലോറിയിൽ ഇടിച്ച് അങ്ങനെ വരുത്തിയതെന്ന് ഞങ്ങൾ അറിയുന്നത്.
ഹസ്ബൻഡിന്റെ അവസ്ഥ വളരെ കഷ്ടമല്ലേ അനുജയുടെ, അല്ലയോ? ഏഹ് അല്ല, ഇത് ഇങ്ങോട്ട് എങ്ങനെ സഹിക്കില്ലേ?
പാവം കൊച്ചനാ, ഒരു പാവം കൊച്ചനാണ്. അയ്യോ, അയാളായിട്ടാ സഹിക്കുന്നത്. നല്ല അയാൾ അവരുമായിട്ടൊന്നും ഒരു പിണക്കവും കാര്യമൊന്നുമില്ല, നല്ല സ്വഭാവം അതിൻ്റെ.
നല്ല സ്വഭാവക്കാരൻ.
അങ്ങാരും ഇപ്പോഴായിരിക്കും അറിയുന്നത് അല്ലേ? അല്ലെങ്കിൽ ഈ സംഭവം ഏ
അതൊന്നും അറിഞ്ഞിട്ടുണ്ടാവൂലല്ലോ, അയാൾ അറിഞ്ഞിട്ടുണ്ടാവൂല, കൊച്ചൻ അറിഞ്ഞിട്ടുണ്ടാവൂല.
ഏ
എന്നാലൊരു ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നില്ല ഇതിൻ്റെ വേർപാട്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വീട്ടിലറിയല്ലേ, അവരറിയും.
പിന്നെ
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങൾക്ക് എങ്ങനെ സംഭവിച്ചതാ, ഇതെന്തായതാന്നൊന്നും.
അതൊരു പാവപ്പെട്ട കൊച്ചായിരുന്നു.
ഉം
അങ്ങനെ പറ്റി തെറ്റായ നടപടി ഉണ്ടോയെന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഉം ഉം
എൻ്റെ മോടെ പ്രായം പോലും ഇല്ല, മനസ്സിലായോ?
ഉം
പിന്നെ ഈ അടുത്ത കാലത്ത് ആ ആ കൊച്ച് വേറൊരുത്തനുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു എന്ന് ഇന്നത്തെ പത്രത്തിൽ വന്നു.
ഉം
ഇന്നത്തെ മാതൃ മനോരമയ്ക്കകത്ത് ഞാൻ വായിച്ചു.
ഉം അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, നാട്ടുകാർക്ക് ഒരു സൂചന പോലും ഇല്ല.
ഇല്ല, ഇവിടെ അങ്ങനെ അങ്ങോട്ട് പരിചയം വരുന്നില്ലല്ലോ.
ഉം ഉം ഉം
അപ്പം എൻ്റെ ഭർത്താവ് വല്ലപ്പോഴും വരുന്ന ഇല്ലേ, വല്ലപ്പോഴും
അത് രണ്ട് ഞായറാഴ്ച ശനിയാഴ്ച വന്നില്ല.
ആഴ്ച വരും, ഇവിടെ വന്നാൽ കണ്ടിട്ടുണ്ട്,
അല്ലാത്തപ്പോ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ
എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെന്നുള്ള വിവരം ആരും അറിഞ്ഞില്ല. പിന്നെ പത്രത്തിൽ വന്നു.
ഉം ഉം
പിന്നീട് അതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് ഇത് കൊല ചെയ്യാൻ വേണ്ടി അവൻ ആസൂത്രണം ചെയ്ത പരിപാടി പരിപാടിയാണെന്ന് പിന്നീട് മനസ്സിലായി.
ഉം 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 ഇവൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തതായിരിക്കും അല്ലേ?
ആയിരിക്കണം.
ആ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ.
അതെ,
അല്ല, ഇങ്ങനെ ആ വഴി കാത്തു നിൽക്കാനൊന്നും പറ്റത്തില്ല.
വഴിയിൽ അവളുടെ ഭാഗത്തും തെറ്റായ അഭിപ്രായമുണ്ട്.
ആ,
എന്താ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അവർ ടൂറിന് പോയിട്ട് വരുന്ന സമയം ഇവളെന്തുകൊണ്ട് എന്തിനാ പറഞ്ഞത്, അവനോട് പറഞ്ഞത് എന്തിനാ
ഇന്ന സ്ഥാനത്ത് എത്തി എന്ന് പറയുന്നുണ്ട്, അത് പറയായിരുന്നു.
എന്ന് പറയാൻ എന്തിനാ എന്തിനാ പറഞ്ഞത്, അത് പറയരുതായിരുന്നു. അവർ തമ്മിലുള്ള രോഷം കൊണ്ട് പറഞ്ഞതായിരിക്കണം. എവിടെ പോവാ, എവിടെ പോയിട്ട് വരുന്നു, അത് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുക എന്ന് ഇവൾ പറഞ്ഞു കാണും.
ഇവർ ഈ ഭർത്താവിന് പോലും അറിയത്തില്ലായിരിക്കും അല്ലേ അനുജയുടെ?
അറി അറിയത്തില്ല.
അറിയത്തില്ല.
ആ പിന്നെ
അറിഞ്ഞെങ്കിൽ വഴക്ക് കടന്നേനെ അല്ലേ? എന്നാലും എങ്ങനെയായിരിക്കും കണ്ട് പരിചയപ്പെടാനുള്ള സാധ്യത എങ്ങനെയായിരിക്കും?
ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല.
ഇവനെ കണ്ടിട്ടുമില്ല ഇതിനു മുമ്പ്?
ഒരു ഒരു വർഷം ഒരു വർഷമായിട്ട് ഇവർ തമ്മിൽ ലോകത്തിലായിരുന്നു എന്നുള്ളവരെന്ന് മനോരമ പത്രം നോക്കിയാൽ അറിയാം.
ഏ ആ ആ കൊണ്ട് ലോഹി കൊണ്ട് ഒരു വർഷമായിട്ട്.
മനോരമ പത്രത്തിൻ്റെ ഉണ്ടായിരുന്നു എന്ന് ഒരു വർഷം ഒരു വർഷം ആ ഒരു വർഷത്തോളം ആറേഴ് ഏഴെട്ട് വയസ്സ് വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസമല്ലേ?
ഉം. അല്ല, ഇത്രയും ഒന്നാ ഇത്രയും പ്രായ വ്യത്യാസം, ഇത്രയും വിദ്യാഭ്യാസമുള്ള ആള്. ഉം.